Hello friends, welcome back to Reveal Times. നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ ബെർലിൻ വെബ് സീരീസ് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മണി ഹീസ്റ്റ് വെബ് സീരീസിന്റെ ഒരു പ്രീക്വൽ വെബ് സീരീസാണ്. മണി ഹീസ്റ്റിലെ ഒരു പ്രധാന കഥാപാത്രമായ ബെർലിന് മുൻഗണന കൊടുത്തുകൊണ്ട് 8 എപ്പിസോഡുകൾ കൂടിയാണ് ഇത് റിലീസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബെർലിൻ വെബ് സീരീസിന്റെ സ്റ്റോറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മണി ഹൈസ്റ്റ് സംഭവങ്ങൾ നടക്കുന്നതിന് മുൻപ് ബെർലിൻ വേറെ കുറച്ച് ആളുകളെയും കൂട്ടിയിട്ട് ഒരു ടീം ഉണ്ടാക്കി പാരീസിൽ ഒരു ഹൈസ്റ്റ് നടത്തുന്നതാണ്. അതിൽ ബെർലിൻ വിജയിച്ചോ ഇല്ലയോ എന്നതാണ് കഥ. അതിനിടയ്ക്ക് ബെർലിന്റെ പ്രണയം, ടീം മെമ്പേഴ്സുകൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്നിങ്ങനെയാണ് ഓരോ എപ്പിസോഡും നീങ്ങുന്നത്. മണി ഹെസ്റ്റ് പോലെ action, thrilling and twist and turns ഉണ്ടാകുമെന്ന് കരുതി കാണുന്നവർക്ക് ഇത് ശരിക്കും ഒരു ഡിസപ്പോയിൻമെന്റ് ആണ് തരിക. കാരണം മണി ഹെസ്റ്റ് പോലെ ഒരു ത്രില്ലിംഗ് ഫീൽ ഇത് ഇല്ലെന്ന് തന്നെ പറയാം. കാരണം സീരീസിലുടനീളം ലവ് ആൻഡ് റിലേഷൻഷിപ്പിനാണ് കൂടുതൽ മുഖ്യത്വം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ എപ്പിസോഡും ഭയങ്കര ഇഴച്ചിലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. മണി ഹീസ്റ്റിൽ എല്ലാ ക്യാരക്ടേഴ്സിനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾസ് ഉണ്ടായിരിക്കും, ഒരു ബാക്ക് സ്റ്റോറിയും അവർക്കുണ്ടായിരിക്കും. എന്നാൽ ബെർലിൻ ക്യാരക്ടേഴ്സ് എല്ലാം അത്രയ്ക്ക് മനസ്സിൽ നിൽക്കുന്ന പോലെ തോന്നിയില്ല. ഒരു പക്ഷേ ആദ്യ സീസൺ ആയതുകൊണ്ടായിരിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഹൈസ്റ്റിനേക്കാൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ലവ് ആൻഡ് റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പലയിടങ്ങളിലും ആ പാരീസ് ഹൈസ്റ്റിലേക്കുള്ള ആ ഒരു ജേണി ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് പോകുന്നത്. അതുമാത്രമല്ല, അവിടെ നിന്ന് എസ്കേപ്പ് ആവുന്ന സീനുകളെല്ലാം വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിരുന്നു. പിന്നെ ബെർലിൻ ഫാൻസിന് ഒരുപാട് നേരം സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും ബെർലിനെ. മനുഷ്യൻ മണി ഹീസ്റ്റിൽ എങ്ങനെ അഭിനയിച്ചതെന്ന് നമുക്കറിയാം. ഇതിലും അദ്ദേഹത്തിന്റെ സീൻസ് എല്ലാം കുറവ് പറയാനായിട്ട് പറ്റില്ല. പിന്നെ നമ്മുടെ പ്രൊഫസർ ഇതിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് പ്രൊഫസർ ഫാൻസിനോട് എനിക്ക് പറയാനുള്ളത്. അലീസിയ റാക്കേൽ എന്നിവരെയെല്ലാം കൊണ്ടുവന്നതിന്റെ ഇമ്പോർട്ടൻസും ഇതിലില്ല. ഒരു പക്ഷേ നെക്സ്റ്റ് സീസണിൽ ലീഡായിട്ടായിരിക്കാം അത് കൊണ്ടുവന്നതെന്ന് തോന്നുന്നത്. ഓവറോൾ ഈ സീരീസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ മണി ഹീസ്റ്റ് കണ്ട് ത്രില്ലായ ഫാൻസിന് ഒരു ആവറേജ് ഫീലേ ഈ ബെർലിൻ സീരീസ് തരൂ. കാരണം അതിന് മാത്രം ത്രില്ല് ഇതിലില്ല. അഡൾട്ട് കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഫാമിലി ആയിട്ട് കാണാൻ കഴിയില്ല. സോ ഫാസ്റ്റ് സ്ക്രീൻ പ്ലേ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും നിരാശയായിരിക്കും നൽകുക. ശരി, നിങ്ങളൊരു ബെർലിൻ ഫാനാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ കാണാനുള്ളതൊക്കെ ഇതിലുണ്ട്.